ഇതിനെന്ത്
അത് തുടക്കിയ കഴുതേ.
അത് ഇവനെടുത്തതാ, ഞാൻ ചേട്ടനെടുത്തല്ല. അത് പാത്രം വേണോ?
കലിപ്പിടാ.
ഞാൻ പറയും ഞാൻ അല്ല.
Don ചേട്ടൻ കലിപ്പ് പോക.
Don എടുത്തല്ല, എന്നിട്ട് ചോദിക്കാൻ വേണോ?
നല്ല രസം. എന്താ എന്താ അമ്മ എന്തിട്ടോ? Hello, welcome back to my channel. അപ്പോൾ ഇന്ന് OWN VOICE ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ചെയ്യുന്നതാണ്, കണ്ടു നോക്കൂ. ഹലോ പറയൂ, കറണ്ട് ഇല്ലാത്ത ദിവസം എന്ന് പറയൂ, നോ കറണ്ട് എന്ന് പറ, വെറൈറ്റി വ്ളോഗാന്ന് പറയൂ.
മങ്ങിയ വെളിച്ചത്തില്.
മങ്ങിയ വെളിച്ചം. ഡോളി തോമസും കുട്ടിയും മുറ്റത്തായി ഇറക്കണു.
തീരുമാനിക്കട്ടെ പാച്ചു. അല്ല,
കലിപ്പിക്കുന്ന ഡിംപിൾ റോസ്, കരയുടെ പാച്ചു. ഞാൻ വീഡിയോ എടുക്കും.
അവിടെ ഇരുന്നപ്പോ പറഞ്ഞു അവന് പുറത്തു പോണെന്ന്.
നിങ്ങളറിയാത്ത പലരുടെയും മുഖം ഇന്ന് കാണാൻ പറ്റും. ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്യില്ല.
ഓ, കുറച്ച് മുമ്പ് പറയായിരുന്നില്ലേ?
കറണ്ട് ഇല്ലാത്ത ആഘോഷിക്കുന്ന ചാക്കോച്ചൻ.
ചാച്ച, വാ, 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 ചാച്ച.
ചാച്ചാ, രാത്രി ചാച്ചാ.
എന്നോട് ചാച്ച.
അമ്മ ദേ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ദേ മെഴുകുതിരി കത്തിച്ച് ആഘോഷിച്ച് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാണ്. No editing, no cuttings. Okay. ഉച്ചയ്ക്ക് പോയ കറണ്ടാണ്, അതായത് 12:30-ക്ക് പോയ കറണ്ടാണ്. ഇപ്പോൾ എത്ര മണിയായി? ജസ്റ്റ് 7 o'clock ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ദേ ഫ്രഞ്ച് ഫ്രൈസിനുള്ള എണ്ണ വെച്ചു. ചാക്കോച്ചനും തോമുനുള്ള ഫ്ലാസ്കിലുള്ള വെള്ളം വെച്ചു. ചാക്കോച്ചൻ പാല് കുച്ചാൻ, അത് പാല് കുച്ചാണ്, അത് പാല് കുച്ചാണ്. ഫ്ലാഷ് അടിക്കണില്ല. എന്താ എന്താ അമ്മ എന്തിട്ടോ? ഫ്ലാഷ് മുഖത്തടിക്കാൻ പാടില്ല. ആ അമ്മ അമ്മ അമ്മ. ആ ഇതിന്റെ അപ്പ വന്നോ? ചാക്കോച്ചന്റെ അപ്പ വന്നോ? Don വന്നോ? ഡോണു വിളിക്ക്. ഡോണുവിനൊരു ഉമ്മ കൊടുക്കോ? മുട്ട് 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 മുട്ട്. ഡോണിനൊരു മുട്ട് മുട്ട് കൊടുക്കുക. അപ്പാ.
ഇതെടുത്ത് വെച്ചോട്ടോ.
ആ
ഇത് മതിയാവും.
മുട്ട് മുട്ട് മുട്ട മുട്ട മുട്ട് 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 മുട്ട്.
മുട്ട് മുട്ട് മുട്ടേ മുട്ട് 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 മുട്ട്. ആയ് ആയ്.
പഴം പുറത്തു വന്നാൽ ഞാൻ തന്നെ പുറത്താക്കും. ഡാഡി ഡാഡി ഇതേ പോണു ഡാഡി.
മക്കളെ ഇതാരും എടുക്കാത്തത്?
ഞാൻ വരികയാണ്. ഞാൻ പറഞ്ഞില്ല ഇന്ന് വോയിസ് ഓവർ ഒന്നും.
തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഞാനും എനിക്ക് വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യ.
ഞാനല്ല, ഡിവൈൻ തന്നെ പറഞ്ഞു.
ഞാനെന്താ ഉണ്ടാവോ? താനൊന്നും തിന്നണ്ട കേട്ടോ. അപ്പോ സ്ലിം ബ്യൂട്ടി ഒന്ന്
വല്ലാണ്ട് കുലുക്കിയാൽ ഛർദിച്ചാൽ കോരണ്ടി വരും.
കുളിക്കാതെ എണീറ്റിരിക്കണില്ലേ?
<laughs>
വീഡിയോ.
എനിക്ക് വേണ്ടിയാ.
അഞ്ചു പേടിയാ. ഔച്ച് മോളി പോയി.
ഞാനാക്കട്ടെ. മൂടാനുള്ള ധൈര്യല്ലേ?
ആ ആ ആ
മുറുക്ക് മുറുക്ക്.
മുറുക്ക മുറുക്ക.
മോളെ മരുന്ന് നോക്കിയപ്പോഴേ പുതപ്പ് മൂടിയിട്ട്, പുതപ്പ് മൂടിയിട്ടില്ലേ, പുതപ്പിന് നേടലില്ലേ, അതിൽ കൂടെ കാണും.
ഇപ്പൊ നണ്ണ് വെച്ച ശീലായി കുത്തിരുന്ന് കാണുക.
ശീലായി പേടിയില്ലാണ്ടായി. ഇതുപോലെ ഇരുന്ന് കാണും.
ചാക്കോച്ചന് എന്ത് ഇഷ്ടാന്നറിയാവോ അത്?
അടിക്കല അടിക്കല.
ആ
അവനടിക്കും.
തോമു ഡാഡിനെ ഒന്ന് പേടിപ്പിച്ചിട്ട് വായോ. ചെല്ലേ, നിനക്ക് പറ്റും ഡാഡിനെ പേടിപ്പിക്കാൻ. പേടിപ്പിക്കേ പേടിപ്പിക്കേ.
ഞാൻ കുടിച്ചത്.
ചേട്ടൻ എന്നെ ഏൽപ്പിച്ചത് പോരാ.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ പാച്ചു ചേട്ടൻ ഫോണും കൊണ്ടിരിക്കുകയായിരുന്നു. സോ വോയിസ് ഓവർ കൊടുക്കാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയായി. അത് കട്ട് ചെയ്ത് കളയാനും തോന്നിയില്ല. അതേ നമ്മുടെ പാച്ചുക്കുട്ടൻ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ രണ്ട് പിള്ളേരെയും ഉറക്കി അവിടെ കിടത്തി നമ്മൾ വീഡിയോ കോൾ ചെയ്ത് വെച്ച് വന്നിട്ടുണ്ട്. കുറേ പേര് എന്നോട് പറഞ്ഞു കേട്ടോ ക്യാമറ വാങ്ങിച്ചുകൂടെ. അപ്പോൾ ഞാനിന്ന് ആമസോണിൽ നോക്കിയപ്പം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒന്ന് നോക്കി നോക്കണം, അറിയില്ല വാങ്ങിക്കുമോ എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് നോക്കാം കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയ്ക്കിടയ്ക്ക് പറഞ്ഞാണ്, വോയിസ് ഓവറൊന്നും കൊടുക്കണ്ടല്ലോ, സോ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി ഞങ്ങളുടെ ഓൺ വോയിസിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നത്തെ വീഡിയോ അട്ടർ ഫ്ലോപ്പാവും അല്ലെങ്കിൽ സക്സസ് ആവും എന്നുള്ളൊരു ഇതിലാണ് ഞാനിത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താണ് ബാക്കി കാര്യങ്ങൾ കാണാം കേട്ടോ. ഓക്കെ.
ഈ ലോകത്തിലേക്കല്ലേ ഞാൻ എന്റെ കണ്ടനൊക്കെ ഞാൻ കുടിച്ചു.
തന്റെ കട്ടനല്ലേ? എന്റെ ആയിരുന്നാ? ആ ചൂടാക്കാം. ഇതൊക്കെ എടുത്ത് വെച്ചോ.
ഇതിലെന്തിനാ ഇവിടെ ചെള്ളേ?
പച്ചു പിശ വേണോ? അതെന്താ അത്? ഡോണിനോട് ചോദിച്ചു നോക്ക്.
Don please chicken തരൂ.
ചിക്കനാണത്. അതെന്താ ഡോൺ ചേട്ടാ?
സിനിമയിലത്തെ നമ്മുടെ തോന്നുന്ന മിനിറ്റ് വരും.
എന്ത് പറഞ്ഞിട്ട്? ഏ?
ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഷവർമ്മ രണ്ടെണ്ണം തിന്നില്ല. എന്നിട്ട് ഷവർമ്മ മേടിച്ചു. ഷവർമ്മ മേടിച്ച് അപ്പോഴേക്കും ഞങ്ങളുടെയൊക്കെ തീറ്റ ഒരു വിധായി.
പിന്നെ എല്ലാരും എടുത്ത് എറിയായിരുന്നോ?
ആ എറിയായിരുന്നു. കാര്യം ഇവര് പിസ തിന്നിട്ട് വേണം.
പച്ചു
ഇതെന്തൊരു സംഭവം ഇത്?
പാൻ കുൽഫി.
കുൽഫി റൗണ്ടിലിരിക്കണേ.
അതായത് ഓ ഇതിനെന്തിട്ട്
മലായി.
അത് തുടക്കിയ കഴുതേ.
ആ
അത് ഇവനെടുത്തതാ, ഞാൻ ചേട്ടനെടുത്തതല്ല. അത് പാത്രം വേണോ?
കലിപ്പിടാ.
ഞാൻ പറയും ഞാണ്ടാ അല്ല.
ഡോൺ ചേട്ടൻ കലിപ്പ് പോക.
ഡോൺ എടുത്തല്ല, എന്നിട്ട് ചോദിക്കാൻ വേണോന്ന്.
നല്ല രസം.
അത് അവന്റെ പ്ലേറ്റ് ആയിരുന്നു, ചിക്കൻ പ്ലേറ്റ്.
അവൻ അതുകൊണ്ടാണ് പറയാൻ എടുക്കാൻ പറഞ്ഞു ഞാൻ.
ഓക്കെ കൂൾ.
ഓ
ഇത് ഇവിടെ മലായി കുൽഫി.
സ്പൂൺ കിടി.
ഡാഡിക്ക് വേണ്ടെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട്?
ഡാഡി 1 കിലോമീറ്റർ ദൂരെയാണല്ലോ.
സൂപ്പർ.
ഡോൺ ചേട്ടൻ കഴിച്ചില്ലേ? ഒന്ന് ചിരിച്ചിട്ട് പറയുവോ?
സ്പൂൺ കിട്ടി.
സ്പൂൺ എടുക്കാനേ ചിരി വരത്തുള്ളോ?
ഏതാ?
പതുക്കെ കൊട്ടുവോ മോളെ?
ശരിക്കും കുൽഫി തന്നെ സാധനം.
ഡാഡി ഇവിടെ വന്നിരുന്നാണ് കഴിക്കാൻ.
ആ
പാൻ കുൽഫി
അവരിട്ട് കൊടുത്തോളാം.
പരന്നിട്ട് വരത്തില്ലേ, വട്ടത്തിൽ കട്ടി സ്ലൈസ്.
ആ, അതന്നെ.
പാൻ വേറെ പാനുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതാ കുൽഫി.
മമ്മി കഴിച്ചത്
ഞാൻ സ്ഥിരം ഉണ്ടാക്കാറുള്ളതാ.
മമ്മി ഞാൻ വന്ന പിന്നല്ലേ ഒന്നും ഉണ്ടാക്കാതെ.
നേരം കിട്ടണ്ടേ?
നല്ല പാത്രം.
You can have it.
പേപ്പറിനെ കഴിയുമ്പോൾ കളഞ്ഞാൽ മതി.
ഏ
No Pachu, this is kulfi. KULFI.
ഓ
എന്താ പച്ചു?
എടി, അത്ര വലിയ കഷ്ണം കൊടുത്താ ഇവർക്കൊക്കെ വേണ്ടേ?
കേ
ആ
അതിലുണ്ട്, അത് ഫുള്ളതാ.
ആ, അങ്ങനെയാണോ?
ആ
ഞാൻ ഇത് സേമിയാന്ന് വിചാരിച്ചേ.
My God, എന്റെ കുട്ടിക്ക് വയറുവേദന.
സേമിയേ
എന്റെ കുട്ടിക്ക്
എന്തൊക്കെ പറയണ?
സത്യമായിട്ട് ഞാൻ വിചാരിച്ചത് ഇത് ഇങ്ങനെ ആയിട്ട് അതിന്റെ ഉള്ളില് സേമിയാന്നാ.
അയ്യേ
സേമിയ എന്തിനാ?
ആവോ, ഇതിങ്ങനെയാന്ന് എനിക്കറിയില്ല.
വരുന്ന ഈ പീസ് എടുത്തോ.
എനിക്കറിയണ്ടേ?
നമ്മള് ബോംബെ കുൾഫി കഴിക്കാറല്ലേ?
ഉവ്, അല്ല, ഈ ഷേപ്പിൽ എനിക്കറിയില്ലല്ലോ, അതല്ലേ ചോദിക്കണേ.
സ്ലൈസോ?
ചെറിയ കഷ്ണാക്കി മണി, ചെറിയ കഷ്ണാക്കി കൊടുക്ക്, അവന് സ്പൂൺ കൊടുക്ക്.
ഡോൺ ചേട്ടന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ല.
ഞാൻ കഴിച്ചിട്ടില്ല.
ഈ എക്സ്പ്രഷൻ ഉണ്ട്. പേപ്പർ തിന്നുന്നതിനാ?
മലഹാനത് എന്താ മലഹാനത്?
ഏ
നല്ല ടേസ്റ്റാ, വെരി ടേസ്റ്റി, സോ യം. നമ്മുടെ മിൽക്ക്
നീ കഴിക്കില്ലേ സാധനം?
എനിക്ക് തന്നില്ലല്ലോ താൻ.
എടുത്തോ തിന്നോ.
ഇങ്ങനെ വിറയ്ക്കണ.
അത് മൊത്തം വെക്കാം കഴിക്കില്ല.
തിന്നിട്ട് ഒന്ന് വിറച്ചതാ. തിന്നിട്ടൊന്ന് വിറച്ചതാ.
നന്നായില്ലത്.
അതാണ് Divine. Don ചേട്ടന്റെ വില ഇന്നത്തോടെ പോവും.
രസമുണ്ട്.
ശേ.
ഡോണോടിയുടെ വില ഇന്ന് ഞാൻ കളയും.
ഇത് പശുവാ.
നല്ല സാധനം അത്. ഒരു പേപ്പർ വലിയ കുറച്ചുകൂടി നല്ല പേപ്പർ പോയിണ്ടായിരുന്നു അല്ലേ?
ആ, കുറച്ച് സ്റ്റാൻഡേർഡ് പേപ്പർ വേണമായിരുന്നു.
ആ.
പേപ്പർ നല്ലത്.
ആ, ഓരോ പീസ് പപ്പടം പോലെയാണ് അടക്കുന്നത്.
അടുത്ത ഡോളൻ.
ഹലോ, ഹലോ, ആ ട്രൗസർ ഒന്ന് കേറ്റിടും.
ക്കും.
ആ.
താൻ കഴിക്കില്ലേ ചോദിക്കുമ്പോ കഴിക്കില്ല എന്ന് വേണ്ടി പറയാ, അതാണ് ഫോർമാലിറ്റി.
വേണ്ടത് ശരിന്ന് പറഞ്ഞിട്ട് പോവും.
ആ ശരി, വേണ്ടാന്ന് പറയണമെന്ന് അതാ ഞാൻ ഉദ്ദേശിച്ചത്.
മമ്മി മറ്റേ പാൻ കുൽഫി ഇരിപ്പുണ്ട് കേട്ടാ.
അല്ല,
സ്റ്റിക്കില് കമ്പ് കമ്പ് എന്താ?
you mean pan kulfi this?
ഇത് എത്രയാണ് ഈ ഒരു ബോക്സിന്?
ഇഷ്ടായോ? യമ്മി,
Yeah.
So yummy. എങ്ങനെയാ കയ്യിൽ കാണിച്ചേ? ആയ്.
Say thank you, say thank you,
എലിക്കുഞ്ഞ്.
say thank you.
എനിക്കറിയില്ല ഡോൺ ചേട്ടാ. ഇതിൽ 190 എഴുതിയേക്കുന്നത്, പക്ഷെ 190 ആയിട്ടില്ല. ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ വിജയമാമ വിളിക്കും. This is not for you, this is for Don.
You can't have it, baby.
ഡോണിനെ വിളിക്കൂ. Come here. എടാ വാടോ താനിവിടെ, ഇത് വെള്ളമായി പോവും.
പശുവിന് ഐസ്ക്രീം എടുത്തരാം. പശുവിനത് കഴിക്കാൻ പറ്റില്ല പൊന്നോ.
IW thank you എങ്കിലും പറയടോ.
Thank you.
തനിക്കിഷ്ടമുള്ള സാധനം വാങ്ങിച്ചു തരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു thank you.
ഇതൊക്കെ ഇവരുടെ എവിടെ സ്ഥലം ഇവരുടെ?
കഴിച്ചിട്ട് പറ, അഭിപ്രായം പറ.
അല്ല.
ആ നല്ലതായാലും ഒരു നല്ലതല്ലല്ലോ.
അത് നല്ലതാ.
ആ.
അത് മമ്മിക്കിൻ്റെ അടിയും കൊടുത്തത്.
ആ.
ഇത് മമ്മി നിങ്ങൾ രണ്ടുപേരും കഴിച്ചോളൂ.
ഇതെന്ത്?
അത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. മറ്റേ ബോക്സിലെ പിന്നെ അവിടെ ഇരുന്നോളൂ.
എവിടുന്നാ?
ഇത് ഞങ്ങളന്ന് ചില്ല് ചെയ്യാൻ വാങ്ങിച്ചു. ഇതാ, ദേ.
വാവ്, അത് വേണ്ട, അത് വേണ്ട.
അത് കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ല പൊന്നോ.
അതേ മരുന്നാ.
ചോക്ലേറ്റാ.
മമ്മിയുടെ എക്സ്പ്രഷൻ ആയിരുന്നു തിന്നില്ലെന്ന് പറയുമ്പോ തിന്നത് നക്കി ചാച്ചു.
എടി.
ഇത് നോക്ക്.
Don ചേട്ടന്റെ എക്സ്പ്രഷൻ നമുക്ക്.
തിന്നില്ല, അപ്പാപ്പനൊക്കെ മാമ.
കഴിയില്ല.
Done, all good.
വടിയാണ് എന്താണ് എന്നെ?
ബെറ്റർ മമ്മീന്റെ അടി വേഗം കഴിക്കാൻ അധികം കൊടുക്കണ്ട.
ആ.
അത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പച്ചു, അമ്മയ്ക്ക് തരുമോ Pachu? Please.
Please don't disturb എന്ന് പറയും പച്ചു.
ഓ, കട്ടൻ ചായയാണത്? ഏ?
യാ, ഇറ്റ്സ് കട്ടൻ ചായ.
കട്ടൻ ചായ. ഓ.
നല്ല കോമ്പിനേഷൻ അല്ലേ?
ഏതാ?
പാച്ചു, എനിക്ക് തരുമോ? പാച്ചു തരുമോ?
നോക്കുമ്മേ.
രണ്ടും കൂടി ഒന്നിച്ച്. ഏ? കഴിഞ്ഞു. ഡോളി മാമ കണ്ടില്ല മിക്സ് ചെയ്ത് കുടിക്കണത്.
നക്ക്. തോന്നുന്നു ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
എന്തേലൊക്കെ തിന്നാന്നായി തുടങ്ങി. ഐസ്ക്രീം ആണെങ്കിലും മുമ്പ് അതും കഴിക്കില്ലല്ലോ.
ഐസ്ക്രീം കഴിച്ചിരുന്നില്ല.
മുമ്പ് ഐസ്ക്രീം കഴിക്കില്ല.
ആരൊരാൾ തീരെ ഐസ്ക്രീം കഴിക്കാത്തോണ്ട്.
ഡയോൺ ചേട്ടൻ മോൻ.
ആ, ബെന്നു.
You like it?
ദേ, ദേ, നക്കട്ടെ. ദേ, ഇവിടെ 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 ഇവിടെ.
അമ്മയുടെ അതേ നക്കല് കിട്ടിയിട്ടുണ്ട് മോനെ.
ദേ, ഇവിടെ ഇവിടെ.
ശോ. പട്ടിണി കിടക്കുന്നല്ലോ പാവം. ഏയ്. എന്റെ നമ്പർ കാണിക്കും, ഇപ്പൊ കാണിക്കുന്ന നമ്പർ.
അഭിനയാണ്.
അമ്മേടെ മോനെ.
പിന്നെ എനിക്ക് നമ്പർ കാണിക്കില്ല.
അല്ല, ഞാൻ അഭിനയം ഉദ്ദേശിച്ചേ.
അല്ലടോ, മറ്റേത് തന്നെ ഉദ്ദേശിച്ചത്. ആ ചോദിച്ചപ്പോ
നോക്ക്. ഏയ്.
താൻ ചോദിച്ചപ്പോ മാറ്റി പറഞ്ഞാടോ. ചേട്ടനോട് പറ താൻ രണ്ട് വർത്താനം.
നൈസ്.
Finished? Done? Done.
കൊണ്ടുപോകും നിന്റെ കുപ്പിയും പാട്ട്.
Thank you.
കുറച്ചുകൂടെ മിക്സ് ചെയ്യാനുണ്ട്.
ഓ, വലിക്കല സ്പൂൺ കയറി വായിലേക്ക് വലിക്കല.
അമ്മാമ്മയ്ക്ക് വേണോ ചോദിക്കോ?
ആ.
Johnny Johnny eating sugar, telling lies, open your mouth, കാക്കേ കാക്കേ. പാട്.
ആയിരം ഞാൻ കുടിച്ചോണ്ടിരിക്കാടി, തള്ളി കെട്ടിക്കൊണ്ടിരിക്കുന്ന കണ്ടൂടെ? അല്ലേ വാച്ചു? നോക്ക്.
നേരെ ബാക്കിലേക്ക് ഇട്ടോട്ടാ.
ചിക്കൻ കഴിഞ്ഞു.
നമ്മുടെ ഐസ്ക്രീം ഇതാ.
തോമൂനുണ്ടെങ്കിൽ പൊളിച്ചേനെ.
നന്നായേനെ.
കുറെ നാളായാലത് പറഞ്ഞിട്ടിട്ടല്ലേ.
എന്തിട്ടാ?
അച്ഛനാ.
അച്ചാ.
കാക്കേ കാക്കേ.
ആൻസാ വിളിക്കേ. ആൻസാ.
ആൻസ് എവിടെ? ആശി.
എടോ, താൻ അങ്ങോട്ട് പോയപ്പോഴേ അയ്യോ ആശിയമ്മായി.
ഈ വീട്ടിൽ തോർത്തില്ലാഞ്ഞിട്ടാണ് താനിപ്പോ ടീഷർട്ടെ തുടച്ചത്. താൻ താൻ ലോകത്തിന്റെ മുന്നിൽ.
തന്നെ. വൺ. തലയിലേക്ക് പോയിട്ട്.
വാവ്.
നോ, അത് വീടൂട്ടാ.
തട്ടിട്ടെ.
യെസ് എന്ന് പറയാൻ ആ കേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല.
നിന്റെ പല്ലൊക്കെ പൊട്ടി പോണല്ലോ. എന്തത്?
മിൽക്ക് മിൽക്ക് ബൂട്ടിന്റെ.
ഏ?
ട്രെയിനോ?
Ding dong, ding Dong.
നീ തലേന്ന്
കയ്യിലോടുക്ക്, കയ്യിലോടുക്ക്.
അത് ഈ ഒരു സെറ്റ് ഈ കൊത്തങ്ങ് വെട്ടി കളയാം.
ആ, വെട്ടിക്ക വെട്ടിക്ക.
കുറച്ചുകൂടി കയറ്റി വെട്ടിക്കോളോ.
കയറ്റി വെട്ട്. ഇത് കൊണ്ടില്ലേ?
പിടി പിടിച്ച.
ആ ആ വെട്ടിക്ക.
ഛർദിക്കരുത്.
വെട്ടിക്ക വെട്ടിക്ക വെട്ടിക്ക. കുറച്ചുകൂടി കയറ്റി വെട്ട്. ഈ തല, ഈ തല വെട്ട്. ആ സൈഡിൽ പൊന്തിക്കണോ? ഓഫാക്ക്.
ആ, ഒന്ന് വിട്ടോ, ഒന്ന് കുറച്ചേരം വിട്, കുറച്ചേരം വിട്.
ഡാഡി ഇപ്പുറത്തേക്ക് നിൽക്കൂ ഡാഡി.
ഇത് അമ്മയ്ക്ക് വരുമോ? ഒരു കാടന്റെ മുടി വെട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. ഓ പാ.
വണ്ടി റൂഫ് എല്ലാണോ?
അതൊന്ന് പൊട്ടിച്ചു കൊടുത്താ അപ്പം മിണ്ടാണ്ടിരുന്നോളൂ.
ഈ കൃതാവ് വെട്ടണോ?
എന്തിട്ടെങ്കിലൊക്കെ വെട്ടിക്കോ.
അവിടെ തുണ്ട് ഇവിടെ വെട്ടി.
വാവ്.
ഇതെടുത്തിട്ട് ഫുൾ പണിതിട്ട് കൊടുക്കുകയാണെങ്കിൽ മറിച്ച് കൊടുക്കാം. നല്ല വൃത്തിയിൽ പണിത് സ്റ്റിക്കറൊക്കെ.
പാച്ചു കഴിച്ചോട്ടോ, പാച്ചു കഴിച്ചോട്ടോ. സിപ്പപ്പ്. ഹായ്, അമ്മയ്ക്ക് തരുമോ? ആ ആ ആ ആ.
ചേടാ.
തോമന് ചെവിയുടെ സൈഡ് വരുമ്പോ പേടിയാ.
ഇങ്ങനെ ഇങ്ങനെ പേടിച്ച.
ചീപ്പ്.
യെസ്.
വാവ്, സുന്ദരൻ. ബൈ, ടാറ്റ. ഞാൻ വരണ്ടേ? See you. ഇങ്ങോട്ട് നോക്കി പറ, വാ തുറക്കടോ.
ബൈ.
ആ സാമ്പ്രാണിയും കത്തിച്ചോണ്ട് പോണു. Good night. Hi. ഹോ, എന്താണ് ഈ മൂക്കി കുത്തി കയറ്റുന്നത്? മിണ്ടാണ്ട് പോണ എന്നിട്ടാ ഡാഡി എന്നോട് പിണങ്ങിയിരിക്കാൻ നാട്ടുകാർ വിചാരിക്കൂട്ടാ. ഡാഡിയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരുന്നു.
വിക്സ് ആണത്.
യാ, നമ്മൾ തമ്മിൽ പ്രശ്നം നാളെ യൂസർ ചേച്ചി പറയൂട്ടാ. യൂസർ ചേച്ചിയെ പേടിച്ചിട്ട് വേണം. നോ, ദേ ഫോണ് കാർത്തിയാനി വലിയമ്മ. തൻ്റെ മോൻ്റെ അടുത്തൂടെ പോകാൻ പറ്റണില്ല. പോണം നോക്ക്. ആ ആ ആ ഡാഡിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എടാ ഒന്നും പറയില്ല. മോനും ഇതുവരെ പൂശണം. കുറച്ച് നേരം ഡിമ്പിളിനെ ചൊറിയാം, കാരണം പാച്ചുവിനെ ചൊറിയാൻ പറ്റില്ല. പാച്ചു പാട്ട് വെച്ചോണ്ടിരിക്കുക. ഡിംപിൾ റോസ് ഗുഡ് നൈറ്റ് പറ. Good night, bye bye, see you. മുടി വെട്ടിയോ?
Yeah. Say thank you.
Thank you അല്ലോ, അവനെന്റെ തലക്കിട്ട് വെട്ടും മിക്കവാറും. പാച്ചുവിന് ഇഷ്ടമായോ മുടി വെട്ടിയത്? ഇഷ്ടമായി. നമുക്ക് നാളെ ഉണ്ടല്ലോ ട്രിമ്മർ വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഇവിടെയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണേ കേട്ടോ. നമുക്ക് കൃതാവൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. Okay
കൃതാവ്.
okay, love you, good night, sweet dreams. ഉമ്മ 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 ഉമ്മ. അയ്യോ,
സമാധാനം.
അമ്മയുടെ പൊന്നാരാ?
ഞാൻ
അമ്മയുടെ പൊന്നാരാ?
കൊതുനടിച്ചു. അമ്മയുടെ പൊന്നാരാ ചോദിക്കണോ?
അമ്മയുടെ പൊന്നാരാ?
മുഴുവൻ തട്ടി മറിച്ചിടും.
പാച്ചു അമ്മയ്ക്ക് കുറച്ച് ക്രീം തേച്ച് തരുമോ? ഏ പാച്ചു, പാച്ചു, പാച്ചുവേ,
ഫുൾ ഓൺ ബിസിയാണ്.
അമ്മയുടെ മോൻ തന്നെ. പാച്ചു ബൈ, അമ്മ പോവാട്ടോ. ഷിയോ,
She's leaving.
Good night. Hello guys എന്ന് പറഞ്ഞേ. പാച്ചു പാച്ചു ഹലോ പറഞ്ഞേ. ഹലോ. എന്തൊരു അനുസരണ. ബൈ, അമ്മ പോവാ, ബൈ.
ഓ
കാക്കേ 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 കാക്കേ.
പാട് കാക്കി. അയ്യോ
അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കുറേ കോപ്രായങ്ങളും കോമാട്ടികളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടില്ലേ വോയിസ് ഓവറൊന്നും കൊടുക്കാതെ ഞങ്ങളുടെ ലൈവായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും കേൾക്കണമെന്ന്. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഒന്നും ഞാൻ എടുത്തിരുന്നല്ലോ. വൈകുന്നേരം തൊട്ടാണ് ഞാൻ ആലോചിച്ചു, അയ്യോ ദൈവമേ നാളെ ഇടാനുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ കറണ്ട് പോക്കും 12:30 തൊട്ട് 7:30 8 മണി വരെ കറണ്ട് ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ. അപ്പം നാളെ നമുക്ക് വേറൊരു അടിപൊളി വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.